എല്ലാവർക്കും നമസ്കാരം. ഞാൻ നിങ്ങളുടെ VIBI ARUN. നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ എല്ലാം നിയന്ത്രിക്കണം എന്ന് ശ്രമിക്കുമ്പോൾ മനസ്സ് ഒന്നുകൂടി തളരുന്നു? എന്നാൽ എങ്ങനെ വിട്ടൊഴിയാം, എങ്ങനെ വിശ്രമിക്കാം, എങ്ങനെ universe-നെ വിശ്വസിക്കാം? നമുക്കിതൊരു മായാജാലം പോലെ തോന്നാറുണ്ട്. പക്ഷേ ഇത് സാധ്യമാകുന്ന ഒരു ജീവിത വഴിയാണ്. വിശ്വസിക്കൂ. നമുക്ക് എല്ലാം കൈവശം വെക്കണമെന്ന ഒരു ആന്തരിക കമ്പൾഷൻ ഉണ്ടാവാറുണ്ട് അല്ലേ? എന്താണ് നടക്കുന്നത്, എന്ത് സംഭവിക്കും, എല്ലാം ഞങ്ങൾ അറിഞ്ഞിരിക്കണം എന്നാണ് മനസ്സ് പറയുന്നത്. പക്ഷെ അത് നമ്മെ വരണ്ട ആന്തരികമായ ഒരു സംഘർഷത്തിലേക്കാണ് നയിക്കുന്നത്. നമുക്ക് ഇന്ന് സംസാരിക്കാനിരിക്കുന്ന വിഷയം എങ്ങനെ വിട്ടൊഴിയാം, എങ്ങനെ വിശ്രമിക്കാം, എങ്ങനെ universe-നെ വിശ്വസിക്കാം. നിങ്ങൾക്ക് ഇതുവരെ universe-നോടൊന്ന് ഞാൻ പരിപൂർണമായി വിശ്വസിക്കുന്നു എന്ന് പൂർണ്ണമായി പറയാനായിട്ടുണ്ടോ? നിങ്ങൾ ചാറ്റ് ബോക്സിലിടുക, യെസ് ഓർ നോ ടൈപ്പ് ചെയ്യുക. ഓക്കെ, ഫസ്റ്റ് പോയിന്റ്, എങ്ങനെ വിട്ടൊഴിയാം? ലെറ്റിംഗ് ഗോ, വിട്ടൊഴിയൽ. നമ്മൾ വെള്ളത്തെ പിടിക്കാൻ ശ്രമിക്കുമ്പോൾ അത് നമ്മുടെ കൈകളിലൂടെ ഒഴുകിപ്പോവും അല്ലേ? നമ്മളിപ്പോൾ പുഴയിലൊക്കെ കുളിക്കാൻ പോവുകയാണ്, അവിടെ പോയി നമ്മൾ വെള്ളത്തെ ഒന്ന് പിടിക്കാൻ ശ്രമിച്ചു നോക്കൂ, നമ്മുടെ കയ്യിൽ ഒതുങ്ങുമോ വെള്ളം? ഇല്ല, അത് ഒഴുകിപ്പോവും. അതുപോലെയാണ് നമ്മുടെ ജീവിതത്തിൽ കുറച്ച് കാര്യങ്ങളെ നമുക്ക് പറ്റാതെ വരുമ്പോൾ, നമ്മൾ വിട്ടൊഴിയുമ്പോൾ നമ്മൾക്ക് പുതിയ അവസരങ്ങൾക്കും പകർത്തലുകൾക്കും ഇടമാകും. നിങ്ങൾ പ്രയാസപ്പെടാതെ സ്വീകാര്യതയുടെ ശക്തി മനസ്സിലാക്കൂ. എന്താണ് വിട്ടൊഴിയൽ? ഞങ്ങൾ എന്ത് വിട്ട് നമുക്ക് എന്തിനെ വിട്ടൊഴിയണം? അതായത് നമ്മുടെ ഉള്ളിലുള്ള fear, outcome, past trauma, emotional baggage എല്ലാത്തിനെയും വിട്ടൊഴിയുക. അതുപോലെ നമ്മളൊരു എക്സാമ്പിൾ പറയുകയാണെങ്കിൽ, ഒരു കുഞ്ഞു കുട്ടി, അവൾ നടക്കാൻ ശ്രമിക്കുകയാണ്, അമ്മയുടെ കൈ പിടിച്ചിങ്ങനെ നടന്നു നോക്കുകയാണ്. പതുക്കെ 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 ആ കുട്ടി ഇങ്ങനെ നടക്കുന്നു. പക്ഷെ അമ്മ കൈ പിടിച്ചിട്ടുണ്ടെന്നൊരു വിശ്വാസം കൊണ്ടാണ് കുട്ടി പതിയെ നടക്കുന്നത്. ലാസ്റ്റ് അമ്മ ജസ്റ്റ് ഒന്ന് കൈ പിടിക്കുന്നു. പക്ഷെ മോളെ അപ്പോഴും എന്താ ചെയ്യുന്നത്? ആ കൈ അമ്മ പിടിച്ചിട്ടുണ്ടെന്നുള്ള വിശ്വാസത്തിൽ പതുക്കെ പതുക്കെ നടക്കുന്നു, വീഴാതെ. അതാണ് വിടൽ എന്ന് പറയുന്നത്. നമ്മുടെ മനസ്സിലുള്ള എല്ലാ ഇമോഷണൽ ബാഗേജസിനെയും നമ്മൾ വിട്ടുകളയുക. നമ്മുടെ കൂടെ ഒരു ശക്തി ഉണ്ടെന്നുള്ളൊരു ബോധം നമുക്ക് എപ്പോഴും ഉണ്ടാകുക. അപ്പം നമ്മുടെ ലൈഫിൽ ഇപ്പോൾ നിങ്ങൾ വിട്ടുകളയാൻ പറ്റാത്ത ഒന്ന് എന്താണ്? അതൊന്ന് ചാറ്റിൽ ചെയ്യാമോ? ചാറ്റിലിടാമോ? എന്താണ് നമുക്കിപ്പോൾ വിട്ട് കളയാൻ പറ്റാത്തത് നിങ്ങളുടെ ലൈഫിൽ? റിലേഷൻഷിപ്പാണോ, ഫിയർ ആണോ, മണിയാണോ, ഡിസിഷൻ ആണോ, ടെൻഷനാണോ, സ്ട്രെസ്സാണോ? എന്താണ് നിങ്ങൾക്ക് വിട്ട് കളയാൻ പറ്റാത്ത ഒന്ന്?
നിങ്ങൾ ടൈപ്പ് ചെയ്യൂ. അതുപോലെ അടുത്ത പോയിന്റ് ഞാൻ പറയുന്നത് റിലാക്സ്. റിലാക്സ് എന്ന് പറഞ്ഞാൽ എന്താണ്? വിശ്രമിക്കുക, കഴിവ് വരുത്തുക എന്നത്. ഓരോ ദിവസവും മനസ്സ് നമുക്ക് കാത്തിരിക്കേണ്ട ഒരു പണി മാത്രമല്ല. ദൈനംദിന നിമിഷങ്ങളെടുത്ത് ആഴത്തിൽ ശ്വസിക്കുക, പ്രകൃതിയെ അനുഭവിക്കുക. മനസ്സ് ശാന്തമാക്കുന്നത് വിശ്രമത്തിൻ്റെ ആദ്യ പടിയാണ്. അതായത് നമ്മൾ റിലാക്സ് ചെയ്യുക, നമ്മുടെ പ്രസൻറ്റ് മൊമെൻറ്റിൽ നമ്മൾ റിലാക്സ് ചെയ്തിരിക്കുക. ചുമ്മാ നമ്മളിങ്ങനെ എപ്പോഴും ടെൻഷൻ അടിച്ചിരുന്നിട്ട് നമുക്കൊന്നും നേടാനില്ല. നമ്മളെപ്പോഴും മൈൻഡ്ഫുൾനെസ്സിലിരിക്കുക. എന്താണ് മൈൻഡ്ഫുൾനെസ്? നമുക്കെല്ലാം ഉണ്ടെന്നുള്ള ആ ഒരു ബോധം നമ്മുടെ മനസ്സിൽ നമ്മൾ വിചാരിക്കുകയാണ്, നമ്മൾ സങ്കല്പിക്കുക, നമുക്കെല്ലാം ഉണ്ട്, നമ്മൾ എന്തിന് വിഷമിക്കണം, നമ്മൾ എന്തിന് ടെൻഷൻ അടിച്ച് സ്ട്രെസ് അടിച്ച് നമ്മൾ എന്തിന് നമ്മുടെ ജീവിതം പാഴാക്കണം, അങ്ങനെ നിങ്ങൾ ആലോചിക്കുക. എന്നിട്ട് നല്ലൊരു ബ്രീത്ത് എടുക്കുക. എങ്ങനെ? എനിക്കൊരു ടെൻഷനുമില്ല, എൻ്റെ എല്ലാ ടെൻഷനും എന്നിൽ നിന്ന് വിട്ടുപോകുന്നു, എൻ്റെ എല്ലാ സ്ട്രെസ്സും എൻ്റെ എല്ലാ നെഗറ്റീവ് തോട്ട്സും എന്നിൽ നിന്ന് വിട്ടുപോകുന്നു എന്ന് പറഞ്ഞ് നിങ്ങൾ ശരിയായി ശാന്തമായിട്ടൊന്ന് ശ്വസിക്കുക. ഓക്കെ. അതുപോലെ നമ്മൾ ഒത്തിരി നമുക്ക് വിഷമം തോന്നുമ്പോൾ നമുക്കൊരു റിലാക്സേഷൻ കിട്ടാൻ വേണ്ടി നമ്മൾ എന്താ ചെയ്യേണ്ടത്? ഒന്ന് പ്രകൃതിയിലേക്ക് ഇറങ്ങുക, ഒന്ന് പൂക്കളെയൊക്കെ ഒന്ന് താലോലിക്കുക, ആ പ്രകൃതി ഭംഗി ആസ്വദിക്കുക, universe-നെ അടുത്തറിയുക. അപ്പോൾ നമുക്ക് എന്താ സംഭവിക്കുക? നമ്മുടെ മനസ്സ് ഒന്നുകൂടി ശാന്തമാകും, അല്ലേ? അടുത്ത പോയിന്റ് ഒരു ഗൈഡഡ് റിലാക്സേഷൻ മെത്തേഡാണ്. നിങ്ങളെല്ലാവരും റിലാക്സ് ആകാനും നിങ്ങളുടെ മനസ്സിലെ വിഷമതകളെല്ലാം വിട്ടുപോകാനും universe-നെ Trust ചെയ്യാനും വിശ്വസിക്കാനുമുള്ള ഒരു റിലാക്സേഷൻ മെത്തേഡാണ്. എല്ലാവരും ഇത് ശാന്തമായിട്ടിരുന്ന് ചെയ്യുക. ഓക്കെ, അപ്പം നമുക്ക് സ്റ്റാർട്ട് ചെയ്താലോ? നമുക്ക് നമ്മുടെ കണ്ണുകൾ നന്നായി അടയ്ക്കാം. ശാന്തമായൊരു സ്ഥലത്ത് ഇരിക്കുക. എന്നിട്ട് ആഴത്തിലൊരു ശ്വാസം എടുക്കുക. ശ്വാസം ഉള്ളിലേക്കെടുക്കുക, പുറത്തേക്ക് വിടുക. എഗെയിൻ ഉള്ളിലേക്കെടുക്കുക, പുറത്തേക്ക് വിടുക. എഗെയിൻ ഉള്ളിലേക്കെടുക്കുക, പുറത്തേക്ക് വിടുക. ഇപ്പോൾ നമ്മുടെ മനസ്സിലുള്ള ഭാവങ്ങൾ, ഭാവമാറ്റങ്ങൾ, വിഷമങ്ങൾ, കടന്നുപോയ ഓർമ്മകൾ എല്ലാം നമുക്ക് ഇപ്പോൾ കുറച്ച് നിമിഷങ്ങൾക്കായി വിട്ടുകൊടുക്കുക, പുറത്തേക്ക് വിട്ട് കളയുക. ഓക്കെ, നമുക്ക് ഈ നിമിഷത്തിൽ നിങ്ങൾക്കും universe-നും മാത്രമുള്ളൊരു സമയം ഇതാണെന്ന് കരുതുക. ഇപ്പോൾ പ്രകാശമായ ഒരു ശാന്തത നിറഞ്ഞ ശ്വാസം നമ്മുടെ മൂക്കിൽ ഉള്ളിലൂടെ കയറുന്നു, മൂക്കിലൂടെ കയറുന്നു. ശരീരമാകെ ശാന്തത നിറയുന്നു.
അല്ലേ? നിങ്ങൾക്ക് ഫീൽ ചെയ്യാൻ പറ്റുന്നുണ്ടോ? നമ്മുടെ ശരീരം എല്ലാം ശാന്തമാകുന്നു. ശരീരം പോസിറ്റീവ് എനർജി കൊണ്ട് നിറയുന്നു. മനസ്സിൽ പറയൂ, ഞാൻ വിട്ടൊഴിയുന്നു, എനിക്ക് universe-നെ വിശ്വാസമുണ്ട്, എല്ലാം എൻ്റെ ഭാവിയിൽ നല്ലതിനായി നടക്കുന്നുണ്ട്. ഒന്നുകൂടി പറയൂ, ഞാൻ വിട്ടൊഴിയുന്നു, എനിക്ക് universe-നെ വിശ്വാസമുണ്ട്, ഞാൻ എൻ്റെ ഭാവിയിൽ നല്ലതിനായി നടക്കുന്നു. കുറച്ച് നേരം ആ സൈലൻസിൽ കണ്ണടച്ചിരിക്കുക. എന്നിട്ട് നിങ്ങൾ ഒരു universe-ന്റെ ചിത്രം മനസ്സിൽ കാണുക. നിങ്ങളുടെ ചിന്തകൾ, വിവിധ ചിന്തകൾ മേഘങ്ങളായി വരുന്നു, പോകുന്നു. നിങ്ങൾ ആ മേഘങ്ങളല്ല, നിങ്ങൾ universe-ന്റെ ചുറ്റിനുമുള്ള അനുയായികളാണ്. ഇപ്പോൾ പകുതിയായി ഒരിക്കൽ കൂടി പറയൂ, ഞാൻ എല്ലാം വിട്ടുകൊടുക്കുന്നു, ഞാൻ വിശ്വസിക്കുന്നു, ഞാൻ എല്ലാം വിട്ടുകൊടുക്കുന്നു, ഞാൻ വിശ്വസിക്കുന്നു. ഒരു ചെറിയ പുഞ്ചിരിയോടെ നമുക്ക് കണ്ണുകൾ തുറക്കാം. ഇപ്പോൾ നമ്മുടെ universe നമ്മുടെ കൂടെയുണ്ട്. നമ്മുടെ ശരീരം ആകമാനം ശാന്തത നിറഞ്ഞിരിക്കുന്നു. നമ്മുടെ മനസ്സ് പോസിറ്റീവ് എനർജി കൊണ്ട് നിറഞ്ഞിരിക്കുന്നു. നമ്മുടെ ഹൃദയം സന്തോഷത്താൽ നിറഞ്ഞിരിക്കുന്നു. ഇപ്പോൾ നിങ്ങൾ കൂടുതൽ ശാന്തരാണ്. നിങ്ങളുടെ മനസ്സിൽ ഒരുപാട് സമാധാനം അനുഭവിക്കാൻ നിങ്ങൾക്ക് കഴിയുന്നുണ്ട്. ഒരുപാട് ശാന്തി നിങ്ങളിലേക്ക് വന്നിരിക്കുന്നു, അല്ലേ? നിങ്ങൾക്ക് ഫീൽ ചെയ്യുന്നില്ലേ? ഫീൽ ചെയ്യുന്നുണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റ് ബോക്സിലിടൂ, I can feel, I can feel എന്നെഴുതൂ. അടുത്തതായി നമ്മുടെ സ്റ്റെപ്പ് എന്ന് വെച്ചാൽ Trust the universe, വിശ്വസിക്കുക. നിങ്ങൾ ഇപ്പോൾ അതിലൊന്നും ഒരു നിയന്ത്രണമില്ല, എൻ്റെ മനസ്സിൽ ശരീരത്തിന് ഒന്നിനും നിയന്ത്രണമില്ല എന്ന് തോന്നിയാൽ പോലും നമ്മൾ ഒരു ഭാഗമാണ് നമ്മുടെ universe-ന്റെ. universe-ന്റെ വലിയ പദത്തിൽ നിങ്ങൾ കര കയറുമെന്ന് ഉറപ്പാണ്. നിങ്ങൾ universe-നെ വിശ്വസിച്ചാൽ നിങ്ങൾ ഉറപ്പായിട്ടും ജീവിതത്തിൽ കരകയറും, രക്ഷപ്പെടും. വിശ്വാസം വെച്ചാൽ എല്ലാം സുതാര്യമായി തീരും. Trust the universe. Trust is not a logic, it is a energy. Universe എന്ന് പറഞ്ഞാൽ non stop motion of energy to align us to purpose. നമുക്ക് തുടക്കത്തിൽ മനസ്സിലാവാത്ത വിഷമങ്ങൾ ഒക്കെ വരുമ്പോഴാണ് നമ്മൾ ഇതൊക്കെ ഒരു അവസരമായി ഉപയോഗിച്ചുകൊണ്ട് നമുക്ക് universe-നോട് ഏറ്റവും അടുക്കാൻ പറ്റിയ ഒരു ചാൻസായി മാറും, അല്ലേ? ഇപ്പം നമ്മൾ ഒരു സ്റ്റോറി പറയുകയാണെങ്കിൽ, ഞാൻ ഒരിക്കൽ ഒരു വലിയ നഷ്ടത്തിൽ നിന്ന് കരഞ്ഞിരുന്നു. പക്ഷെ വർഷങ്ങൾക്ക് ശേഷം തിരിഞ്ഞു നോക്കുമ്പോൾ അതാണ് എനിക്ക് എൻ്റെ ആത്മാവിന് നല്ലതായത്. അതുകൊണ്ടാണ് എനിക്ക് universe-നോട് കൂടുതൽ അടുക്കാൻ കഴിഞ്ഞത്. എനിക്ക് ഇത്രയും അനുഗ്രഹങ്ങൾ, ബ്ലെസ്സിങ്സ് എല്ലാം വന്നത് അതുകൊണ്ടാണ്. പഴയ ഒരു വിഷമത്തിൻ്റെ തുടക്കത്തിൽ നിന്ന് ഇപ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷവും സമാധാനവും നിറഞ്ഞൊരു ജീവിതം ലഭിച്ചു.
അപ്പം അത് നമുക്കുള്ള എല്ലാ കാര്യങ്ങളും നല്ലതിന് വേണ്ടിയാണെന്ന് മാത്രം ചിന്തിക്കുക. ഞാൻ നിങ്ങളോടൊരു ക്വസ്റ്റ്യൻ ചോദിക്കാം. നിങ്ങൾക്ക് ഇപ്പോൾ universe-നെ വിശ്വസിക്കാൻ ഏറ്റവും ബുദ്ധിമുട്ടാവുന്നത് എന്താണ്? എന്നോട് കമൻറ്റ് ചെയ്യൂ. എൻ്റെ ഈ വീഡിയോയുടെ താഴെ കമൻറ്റ് ചെയ്യൂ. നിങ്ങൾക്ക് എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടോ വിശ്വസിക്കാൻ? ഇനി നിങ്ങൾ ശ്രമിക്കേണ്ടത് നിമിഷങ്ങൾ കൊണ്ട് നിന്ന് വെല്ലുവിളികളെ വിട്ടൊഴിയുക, സുഖമായി വിശ്രമിക്കുക, വിശ്വാസത്തോടെ നീങ്ങുക എന്നുള്ളതാണ്. നിങ്ങൾ കുറച്ചു നിമിഷം നിങ്ങളുടെ ശ്വാസത്തെ കേൾക്കൂ. universe-നോട് പറയൂ, ഞാൻ സത്യത്തിൽ വിശ്വസിക്കുന്നു, ഞാൻ ഞാനല്ലാതെ നിയന്ത്രണങ്ങളെ വിടുന്നു, ഞാൻ പരിപൂർണമായും ഈ പ്രക്രിയയുടെ ഭാഗമാണെന്ന് എനിക്ക് മനസ്സിലാകുന്നു. Thank you universe, thank you so much universe. അടുത്തതായി ഞാൻ പറയുന്നത് letting go and trusting the universe practical steps ആണ്. ഓക്കെ, അപ്പോൾ നമ്മൾ ഒന്നാമതായിട്ട് നമ്മുടെ സ്റ്റെപ്പ് എന്താണെന്ന് വെച്ചാൽ സ്വയം നിയന്ത്രണം, അതായത് വിട്ടുകൊടുക്കുക, surrender the need for control. നാം എല്ലാം കൃത്യമായി നടക്കണം എന്നൊരു വിചാരത്തിൽ ഒരുപാട് ബുദ്ധിമുട്ടുന്നു. എന്ത് ചെയ്യാം? ഓരോ ദിവസം പണിയെടുക്കുന്നതിന് ശേഷം പറയുക, ഇനി ഞാൻ വിട്ടുകൊടുക്കുന്നു, എന്തു സംഭവിക്കണം അത് universe-ലേക്ക് എന്നെ അടുപ്പിക്കുന്നു. ദിവസത്തിൽ 2 തവണ കണ്ണടച്ച് പറഞ്ഞു നോക്കൂ, ഞാൻ universe-നെ വിശ്വസിക്കുന്നു, ഞാൻ universe-നെ വിശ്വസിക്കുന്നു. രണ്ടാമത്തെ സ്റ്റെപ്പ്, ഭയങ്ങളെ തിരിച്ചറിയുക. എന്നാൽ പിടിച്ചു നിൽക്കാൻ നമ്മൾ ശ്രമിക്കുക. ഓക്കെ, നമ്മൾ എങ്ങനെയാന്ന് വെച്ചാൽ നമ്മുടെ ഉള്ളിൽ ഉയരുന്ന ഭയങ്ങൾ ശരിയാണ്, പക്ഷെ അതിൽ കുടുങ്ങരുത്. എന്ത് ചെയ്യാം? പേടി തോന്നുമ്പോൾ കുറച്ച് എഴുതി നമ്മളിങ്ങനെ പറയുക, ഇന്നെനിക്ക് ഭയം തോന്നിച്ചു, പക്ഷെ ഞാൻ അതിനെ വിട്ടുകൊടുക്കുന്നു, ഞാൻ universe-ലേക്ക് അത് വിട്ടുകൊടുക്കുന്നു. എനിക്ക് തോന്നിയ ഭയം, ഫിയർ എല്ലാത്തിനെയും ഞാൻ എൻ്റെ universe-നോട് സമർപ്പിക്കുന്നു, universe-ന് വിട്ടുകൊടുക്കുന്നു. അതിനായി നമ്മൾ ഒരു ലെറ്റിംഗ് ഗോ ജേർണൽ തയ്യാറാക്കുക. ഓക്കെ, അടുത്ത മൂന്നാമത്തെ പോയിന്റ്, പൂർണ്ണതയുടെ ഓർമ്മപ്പെടുത്തൽ, ഡെയിലി റിമൈൻഡർ ഓഫ് ഹോൾനെസ്. നാം അപൂർണരാണെന്ന് തോന്നിയാൽ ലെറ്റിംഗ് ഗോ വലിയ കാര്യമാവും. കൃത്യമായി പറയൂ, എനിക്ക് ഇപ്പോഴുള്ളതൊക്കെയും മതിയാകുന്നു, ഞാനൊരു ശക്തമായ സോളാണ്, എല്ലാം എൻ്റെ പക്കൽ വന്നുകൊണ്ടേയിരിക്കുന്നു. ഇങ്ങനെ പറഞ്ഞുകൊണ്ടേയിരിക്കുക, ഞാൻ ശക്തമായ ഒരു സോളാണ്, എല്ലാം എൻ്റെ പക്കൽ വന്നുകൊണ്ടേയിരിക്കുന്നു, thank you universe, ഇങ്ങനെ പറയൂ. അടുത്ത പോയിന്റ് ഫോർത്ത് സ്റ്റെപ്പാണ് trust building habit. Every day നമ്മൾ അഫർമേഷൻ പ്രാക്ടീസ് ചെയ്യണം. ദിവസേന 5 മിനിറ്റ് നമ്മൾ അഫർമേഷൻ പറയാനായിട്ട് നമ്മുടെ ജീവിതത്തിൽ ഉപയോഗിക്കുക. എങ്ങനെയാണെന്ന് വെച്ചാൽ ഈ വാക്കുകൾ, ഞാൻ ഈ പറയുന്ന വാക്കുകൾ സ്ഥിരമായിട്ട് പറയും.
എനിക്ക് വിശ്വാസമുണ്ട്, എൻ്റെ ജീവിതം ഡിവൈൻ ടൈമിങ്ങിൽ നടക്കുന്നു. എല്ലാം എൻ്റെ ഏറ്റവും വലിയ ഹിതത്തിനായി സംഭവിക്കുന്നു. ഞാൻ എൻ്റെ ആഗ്രഹങ്ങൾ യൂണിവേഴ്സിൻ കയ്യിൽ വിട്ടുകൊടുക്കുന്നു. ഞാൻ എത്രയും സ്വാതന്ത്ര്യം, എത്രയും വിശ്വാസത്തോടെ ജീവിക്കുന്നു. ഓക്കെ, ഒന്നും കൂടെ പറയാം. എനിക്ക് വിശ്വാസമുണ്ട്, എൻ്റെ ജീവിതം ഡിവൈൻ ടൈമിങ്ങിൽ നടക്കുന്നു. എല്ലാം എൻ്റെ ഏറ്റവും വലിയ ഹിതത്തിനായി സംഭവിക്കുന്നു. ഞാൻ എൻ്റെ ആഗ്രഹങ്ങൾ യൂണിവേഴ്സിൻ്റെ കയ്യിലേക്ക് വിട്ടുകൊടുക്കുന്നു. ഞാൻ എത്രയും സ്വാതന്ത്ര്യം ആഗ്രഹിക്കുന്നു, അത്രയും വിശ്വാസത്തോടെ ഞാൻ ജീവിതം നയിക്കുന്നു. ഇങ്ങനെ എന്നും ഡെയിലി ഒരു 5 മിനിറ്റ് നിങ്ങൾ പ്രാക്ടീസ് ചെയ്യൂ. അടുത്ത അഞ്ചാമത്തെ പോയിന്റാണ് കൃതജ്ഞതയുടെ ശക്തി, പവർ ഓഫ് ഗ്രാറ്റിറ്റ്യൂഡ്. Trust വരണമെങ്കിൽ ആദ്യം നമുക്കുള്ളതിനെക്കുറിച്ച് നന്ദി പറയണം. എന്നും രാവിലെ രാത്രി 3 കാര്യങ്ങൾക്ക് യൂണിവേഴ്സിനോട് നന്ദി പറയുക. പ്രതീക്ഷയോടെ പറയുക, നന്ദി universe, എനിക്കായി നിങ്ങൾ ഒരുക്കുന്ന അത്ഭുതങ്ങൾക്ക്. നന്ദി universe, എനിക്കായി നിങ്ങൾ ഒരുക്കുന്ന അത്ഭുതങ്ങൾക്ക്. നന്ദി universe, എനിക്കായി നിങ്ങൾ ഒരുക്കുന്ന അത്ഭുതങ്ങൾക്ക്. അതുപോലെ അടുത്തത് 6th സ്റ്റെപ്പാണ് റിലീസ് റിച്വൽ. സ്നേഹത്തോടെ വിടുവിക്കുക. ഒരു ചെറിയ ലെറ്റിംഗ് ഗോ റിച്വൽ നമുക്ക് തയ്യാറാക്കാം. എന്താണ്? നമ്മുടെ വിഷമങ്ങൾ, നമ്മുടെ പരാതികൾ, നമ്മുടെ ടെൻഷൻസ് എല്ലാം, നമ്മുടെ ഭയം എല്ലാം, ആശങ്കകൾ ഒക്കെ എന്താ ചെയ്യേണ്ടത്? ഒരു പേപ്പറിൽ എഴുതുക. എന്നിട്ട് ആ പേപ്പർ കത്തിച്ച് കളയുക. എന്നിട്ട് അത് കയ്യിലെടുത്ത് ഊതി യൂണിവേഴ്സിന് സമർപ്പിക്കുക. ഇങ്ങനെ എന്നിട്ട് നമ്മൾ ഉച്ചത്തിൽ പറയുക, ഞാൻ വിട്ടുകൊടുക്കുന്നു universe, ഞാൻ നിങ്ങളെ വിശ്വസിക്കുന്നു. അപ്പോൾ യൂണിവേഴ്സിന് നമ്മുടെ വിഷമങ്ങളും ദുഃഖങ്ങളും എല്ലാം ഒരു പേപ്പറിൽ എഴുതി കത്തിച്ച് നമ്മളത് യൂണിവേഴ്സിന് വിട്ടുകൊടുത്തു. അപ്പോൾ universe എന്നിട്ട് പറയാം, universe ഞാൻ നിങ്ങളെ വിശ്വസിക്കുന്നു. അതുപോലെ ഒരു സൈലന്റ് സിറ്റിംഗ് പ്രാക്ടീസാണ് ഏഴാമത്തെ സ്റ്റെപ്പ്. എന്താണ്? നിശബ്ദമായിരിക്കുക. ദിവസം 10 മിനിറ്റ് കണ്ണടച്ച് യൂണിവേഴ്സിനോട് സംസാരിക്കുക. ഓക്കെ, സമ്പർക്കമുണ്ടാകട്ടെ. അതിനായി ഒരു മനഃശാന്തിയുള്ള സംഗീതം വെച്ചൊരു എന്താ പറയുക, അഗർബതിയില്ലേ, ചന്ദനത്തിരിയൊക്കെ കത്തിച്ച് വെച്ചിട്ട് നമ്മൾ ആ ഒരു റൂമിലിരുന്നിട്ട് വേണം ഇതെല്ലാം ചെയ്യാൻ. എന്താണെന്ന് വെച്ചാൽ ആ ഒരു സംഗീതത്തിൻ്റെ, ആ ഒരു ചന്ദനത്തിരിയുടെ ആ ഒരു സ്മെല്ല്, ആ ഒരു സംഗീതത്തിലൂടെ നമ്മൾ ചെയ്യുമ്പോൾ നമ്മുടെ മനസ്സിൽ ഒത്തിരി ശാന്തി ലഭിക്കും. നമുക്ക് യൂണിവേഴ്സിനോട് സംസാരിക്കാൻ കഴിയും, ആരുടെയും ഒരു ശല്യമില്ലാതെ. നമുക്കൊരു വേറെ ലെവൽ എനർജി അനുഭവപ്പെടും ഇത് ചെയ്ത് കഴിയുമ്പോൾ.
നിങ്ങൾക്കിതെല്ലാം ഈ ഒരു വീഡിയോ നിങ്ങൾക്കിത് ഫുള്ളായിട്ട് കാണാൻ കഴിഞ്ഞെങ്കിൽ അത് ഡിവൈൻ എനർജിയുടെ അനുഗ്രഹമാണ്. ഈ അനുഗ്രഹം ലഭിച്ചവർക്ക് മാത്രമേ ഈ ഒരു വീഡിയോ മുഴുവനായിട്ട് കാണാൻ സാധിക്കുകയുള്ളൂ. ഇനി അടുത്തത് ഞാൻ പറയുന്നത് നമ്മൾ എന്തൊക്കെ കാര്യങ്ങൾ ഇനി ചെയ്യണമെന്നാണ്. അതായത് ചെറിയൊരു ചുവടുകൾ നമ്മുടെ ആത്മാവിനെ വിശ്വസിക്കാൻ പഠിക്കും. നമ്മുടെ ആശങ്കകൾ ഒഴിഞ്ഞാലേ അതിന് സ്ഥാനം, വിശ്വാസം എല്ലാം നമുക്ക് മനസ്സിലുണ്ടാവുകയുള്ളൂ. അതുകൊണ്ട് today just let go a little rest. Universe is guiding you already. നമ്മുടെ കൂടെ universe ഉണ്ടാകും, ഉണ്ട് എന്നുള്ള വിശ്വാസത്തോടെ മുന്നോട്ട് പോകുക. നമ്മുടെ universe നമ്മുടെ കൂടെയുണ്ട്, നമ്മുടെ ഒപ്പം എല്ലാ കാര്യങ്ങളും നമ്മുടെ ചുറ്റിനും ഒരു ഡിവൈൻ എനർജിയായിട്ട് universe നമ്മുടെ കൂടെയുണ്ട്. എല്ലാവരും വിശ്വസിക്കുക, വിശ്വസിച്ചുകൊണ്ട് മുന്നോട്ട് പോവുക. നിങ്ങളുടെ ജീവിതം ഈസി ആൻഡ് എഫേർട്ട്ലെസ് ആയിട്ട് എല്ലാ കാര്യങ്ങളും നല്ല ഭംഗിയായിട്ട് എല്ലാ നന്മകളും സന്തോഷവും സമ്പൽ സമൃദ്ധി എല്ലാം വന്നു ചേരും. വിശ്വസിക്കൂ, വിശ്വസിക്കൂ. പഴയ കാര്യങ്ങളെല്ലാം വിട്ടുകഴിയൂ, വിട്ടൊഴിഞ്ഞു കളയൂ. ഓക്കെ, അപ്പം ഈ വീഡിയോ എല്ലാവർക്കും യൂസ്ഫുള്ളായിട്ടിരിക്കും. എല്ലാവരും ഇത് കംപ്ലീറ്റ് ആയിട്ട് മനസ്സിലാക്കുക, ഇതുപോലെ ചെയ്യുക. ഇതെല്ലാം ഒരു യൂസ്ഫുൾ വീഡിയോ ആണ്. നിങ്ങൾക്കിത് നിങ്ങളുടെ മനസ്സിലുള്ള വിഷമങ്ങളെയും നിങ്ങളുടെ മനസ്സിലുള്ള ചിന്തകളെയും എല്ലാം മാറ്റി ഒരു പോസിറ്റീവ് എനർജിയിലോട്ട് വരാനായിട്ട് ഈ വീഡിയോ നിങ്ങളെ ഹെൽപ്പ് ചെയ്യും. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, അതുപോലെ കമൻറ്റ് ചെയ്യുക. മറ്റുള്ളവരിലോട്ടും ഇത് പാസ് ചെയ്യുന്നതിന് വേണ്ടി എല്ലാവർക്കും ഈ വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കുക. ഇനിയുള്ള ഈ സോൾഫുള്ളായിട്ടുള്ള വീഡിയോകൾക്കായി നിങ്ങൾ എന്നെ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ബട്ടൺ പ്രസ് ചെയ്യുക. ഓക്കെ, അപ്പം എല്ലാവർക്കും നന്മകളും ആയസ്, ആരോഗ്യം, സന്തോഷം, ജീവിത വിജയം എല്ലാം ജീവിതത്തിൽ ഉണ്ടാകട്ടെ എന്ന് ഞാൻ universe-നോട് പ്രാർത്ഥിച്ചുകൊണ്ട് universal blessings നേർന്നുകൊണ്ട് നിർത്തുന്നു. VIBI ARUN. Keep going. Thank you. Thank you universe.